തള്ളല്ലേ തള്ളല്ലേ, കേക്കോ കേക്കോ,
എടാ കേക്ക് പോടാ. മുറിച്ചോ മുറിച്ചോ, പെട്ടെന്ന് മുറിച്ചോ.
സായി കേക്ക് മുറി.
ഒന്ന് വൈഡാക്കി നിൽക്കാലോ.
ഒന്ന് തിരിഞ്ഞു നിക്ക്. കുറച്ച് തള്ളല്ലേ, കുറച്ച് ബാക്കോട്ട് നിൽക്കൂ പ്ലീസ്. പ്ലീസ് കുറച്ച് ബാക്കോട്ട് നിൽക്കൂ.
കേക്ക് പോടാ.
ഏയ് തള്ളല്ല, കുറച്ച് അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞ എന്താ? കുറച്ച് നിൽക്കാൻ, അങ്ങോട്ട് കുറച്ച് ബാക്കോട്ട് നിൽക്ക് പ്ലീസ്. സഹകരിക്ക്, നിങ്ങൾ സഹകരിക്ക്.
എടാ എന്തൊക്കെ
നിങ്ങളെ
ഗ്യാപ്പ് വന്നെന്തെങ്കിലുമൊക്കെ ചോദിക്കാം, മാറ്.
ഞാൻ മാറി.
എടാ,
സൈലന്റ് സൈലന്റ്.
വെറുതെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നു.
ഒന്ന് സമാധാനിക്ക്.
ചേട്ടാ ഒന്ന് കൈയെടുത്താ പ്ലീസ്.
ബ്രോ ചോദിച്ചോ, എന്താ ചോദിച്ചോ, എന്താ കാര്യം ചോദിച്ചോ?
ഷൈൻ്റെ
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ഒരു കമ്പാക്ക് ആയിട്ട് എല്ലാവരും പറഞ്ഞു. ഒരുപാട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഷൈനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത മിക്ക പ്രേക്ഷകർ പറഞ്ഞു.
ആണോ? Thank you so much bro, thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ പടം? Thank you bro, thank you.
ഗംഭീരമായിട്ടുണ്ട്. ആ എഫേർട്ട് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ സന്തോഷം ബ്രോ, ഒരുപാട് സന്തോഷം. ക്രൂവിൻ്റെ കൂടെ കാണാൻ പറ്റി എല്ലാവരുടെയും കൂടെ.
ഇനി കാണാനുള്ള പ്രശ്നം എന്താണ് പറയാനുള്ളത്?
കാണാനുള്ള പ്രശ്നത്തോടെ കണ്ടു നോക്ക്.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഫൈറ്റ് സീൻസിനൊക്കെ ഇവിടെ ആ എഫേർട്ട് ഉണ്ടല്ലോ ഫൈറ്റ് പിടിക്കായിട്ടുള്ള
അത് നമ്മളുടെ ജോലിയുടെ ഭാഗമല്ലേ. എന്തായാലും നിങ്ങൾ കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എന്തായാലും അതിനെ കുറിച്ച്.
Thank you.
Okay bro, thank you.
സിനിമ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
പ്രേക്ഷകരോട് എന്താ പറയണ്ടേന്നോ?
അല്ല, പ്രേക്ഷകരുടെ കൂടെ കണ്ടല്ലോ, അപ്പൊ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, അതായത് തിയേറ്ററിൽ പ്രേക്ഷകരുടെ സിനിമ കാണുമ്പോൾ അതിന്റെ ഒരു ഓളം വേറെ തന്നെയാണ്. അതും സ്പെഷ്യലി ഇങ്ങനത്തെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു അറിയാലോ, ഒരു പ്രോപ്പർ വെൽ പാക്കേജ് എന്റർടൈൻമെന്റ് ഫിലിമാണ്. യുവാക്കൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെന്റ്സും സിനിമയിലുണ്ട്. അപ്പൊ അത് അവരുടെ കൂടെ തന്നെ ഇരുന്ന് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീല് വേറെ തന്നെയാണ്. അത് തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടായിരുന്നു അത് കാണുമ്പോൾ.
മാഡത്തിന് വ്യത്യസ്തപരമായിട്ടുള്ള റോളാണല്ലോ ഇതില്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അതെ, ആ എക്സ്പീരിയൻസ് എനിക്ക് ഞാൻ നേരത്തെ ഇതിനു മുന്നേ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ ഒരു കഥാപാത്രം നമ്മളെ തേടി എത്തുക എന്ന് പറയുന്നത് തന്നെയാണ് വലിയ കാര്യം. അങ്ങനെ ഒരു കഥാപാത്രം കിട്ടി, അത് നന്നായി പെർഫോം ചെയ്യാൻ പറ്റി എന്നത് തീർച്ചയായിട്ടും ടീം സപ്പോർട്ടിന്റെ കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം ഉണ്ണി തന്നെയാണ് പറയേണ്ടത്. ഉണ്ണിയുടെ കൺവിക്ഷൻ, ഉണ്ണിക്ക് ഈ കഥാപാത്രം എന്നിലൂടെ ഉറപ്പായിട്ടും കൺവിൻസിംഗ് ആയിട്ട് പെർഫോം ചെയ്യിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചേച്ചി ചെയ്താൽ അത് ശരിയാകും എന്ന കൺവിക്ഷൻ ഏറ്റവും കൂടുതൽ ഉണ്ണിക്കാണ് ഉണ്ടായിരുന്നത്. അത് എനിക്കൊരു വലിയ സപ്പോർട്ടാണ്. ഇന്നിപ്പോ എന്തെങ്കിലും നന്നായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ടീം സപ്പോർട്ട് കാരണമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാം, ഷൈനുമായിട്ടുള്ള എക്സ്പീരിയൻസ്, ഷൈൻ്റെ എല്ലാ കഥാപാത്രങ്ങളും
വളരെ ഹാർഡ് വർക്കിംഗ് ആക്ടറാണ്, വളരെ ഹാർഡ് വർക്ക്. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാണ്, ഷെയ്ൻ, ശന്തനു, ആ ഫുൾ ഗ്യാങ് 90 ദിവസം ഒരു ദിവസം പോലും ബ്രേക്ക് ഇല്ലാതെ back and night, day and night multiple ദിവസം ഷൂട്ട് ചെയ്ത പടമാണ്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് സ്ക്രീനിൽ മുന്നിൽ പ്രവർത്തിക്കുന്നവരും പിന്നിൽ പ്രവർത്തിക്കുന്നവരും. അപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെയ്ത ഒരു കാര്യത്തിലൊരു ഫലമുണ്ടായി എന്നൊരു തോന്നലാണല്ലോ. സോ അത് സന്തോഷമുള്ള കാര്യമാണ്.
ബൾട്ടിയുടെ സെക്കൻഡ് വേർഷനിൽ എന്തായാലും ഇതിലും വലിയ മാസമായിട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ജനങ്ങൾ പടങ്ങൾ ഹിറ്റാവും, ഹിറ്റാക്കണം എന്നൊരു വലിയ പ്രാർത്ഥനയുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെ ആവട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവണം എന്ന് തന്നെയായിരിക്കുമല്ലോ അതിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും താല്പര്യം. അങ്ങനെ തന്നെ ആവട്ടെ.
Okay ma'am.
Thank you, all the best. എല്ലാവരും പറയണം കേട്ടോ. Thank you so much.
ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകർ.